നമസ്കാരം. കേരളം എല്ലാ കാര്യങ്ങളിലും നമ്പർ ഒന്ന് ആണെന്ന് തള്ളുന്ന മുഖ്യമന്ത്രിയും ആരോഗ്യ മേഖലയിൽ ലോകത്തിന് മാതൃകയാണ് കേരളമെന്ന് തള്ളുന്ന നമ്മുടെ ആരോഗ്യ മന്ത്രിയുമൊക്കെ ശരിക്കും നാണം കെടേണ്ട ഒരു സംഭവമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അവിടെ ഹൃദ്രോഗ ചികിത്സയ്ക്കായി എത്തിയ രോഗി ചികിത്സ കിട്ടാതെ മരിച്ച സംഭവം, അതേക്കുറിച്ച് ഇവരെന്താണ് പ്രതികരിക്കുന്നത് എന്നറിയാനായിരിക്കാം കേരളം കാത്തിരിക്കുന്നത്. വളരെ ദയനീയമാണ് ഈ മനുഷ്യൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ മരണമൊഴി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ പന്മന സ്വദേശിയായ venu എന്ന നാൽപ്പത്തെട്ടുകാരനാണ് ഈ ഹതഭാഗ്യൻ. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തിന് ഹൃദ്രോഗബാധയുണ്ടായത്. തുടർന്ന് ചവറയിലെ സർക്കാർ ആശുപത്രിയിലും തുടർന്ന് കൊല്ലത്തെ ജില്ലാ ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചുവെങ്കിലും ആരോഗ്യനില മോശമായതുകൊണ്ടാണ് കൂടുതൽ സംവിധാനങ്ങളുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ അവർ ആവശ്യപ്പെട്ടത്. ഒരു കാര്യം ഓർക്കുക, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വേണുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. എന്നാൽ യാതൊരു തരത്തിലുമുള്ള പരിഗണനയും ഈ രോഗിക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വേണുവിൻ്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. നമ്മെ ഞെട്ടിപ്പിക്കുകയും നമ്മുടെ കണ്ണ് നിറയ്ക്കുകയും ചെയ്യും ഈ മനുഷ്യൻ്റെ ഈ വാക്കുകൾ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിക്കും നമ്മുടെ ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ ഇന്ന് എന്താണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു തെളിവായി മാറുകയാണ്. ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ തള്ളിമറിക്കുന്ന കാര്യങ്ങളൊക്കെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഒരിക്കലും നടപ്പില്ലാത്ത കാര്യമാണെന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും ഒന്നുകൂടി വെളിവാക്കുന്ന വരികളാണ് വേണുവിൻ്റേതെന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്ക് venu പറഞ്ഞത് എന്താണ് എന്നാദ്യം ശ്രദ്ധിക്കാം. എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചാൽ ആരും മറുപടി നൽകില്ല. യൂണിഫോം ഇട്ട ആളുകളോട് ചോദിച്ചാൽ നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും നോക്കില്ല. പിന്നീട് പോലും ഒരു മറുപടി പറയില്ല. എല്ലായിടത്തും കൈക്കൂലിയാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് ഞാൻ എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാൻ ഇവിടെ വന്നത്. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വേഗതയുള്ള ആംബുലൻസ് വിളിച്ചാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടിയുമില്ല. എന്നോട് കാണിക്കുന്ന ഉദാസീനത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പരിശോധിക്കാൻ വരുന്ന ഡോക്ടറോട് ചികിത്സ എപ്പോഴുണ്ടാകുമെന്ന് പലതവണ ചോദിച്ചിട്ടും ഒരറിവുമില്ല. കൈക്കൂലി വാങ്ങിയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അറിയില്ല. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട രണ്ടുപേർ തിരുവനന്തപുരത്ത് വന്ന് നിൽക്കണമെങ്കിൽ എത്ര രൂപ ചിലവാകുമെന്ന് അറിയാമല്ലോ. സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആശ്രയമാകേണ്ട ആതുരാലയം ഓരോ ജീവൻ്റെ ശാപം പേറുന്ന നരകമായി മാറുകയാണ്. ഞാൻ അടൂലിനകത്തേക്ക് വീണുപോയി. എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കാരണം. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് പുറം ലോകത്തെ അറിയിക്കണം എന്നാണ് venu ശബ്ദ സന്ദേശത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സന്ദേശം അയച്ചത്. രാത്രിയോടെ അദ്ദേഹം മരിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം medical college. Thiruvananthapuram medical college ക്യാമ്പസിൻ്റെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. കേരളത്തിലെ മറ്റൊരു ആശുപത്രിക്കും ഇല്ലാത്തൊരു വലിയ പ്രത്യേകതയാണത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ നിരവധി വൻകിട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. Regional cancer centre, Sree Institute of Medical Sciences, Sree Avittam Thirunal ആശുപത്രി തുടങ്ങിയ വിവിധ മേഖലകളിലെ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ച ഇത്രയും ആശുപത്രികൾ ഒരു ക്യാമ്പസിനുള്ളിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിൽ വേറെ ഒരു സ്ഥലത്തും കാണുകയില്ല. ഇത്രയും സംവിധാനങ്ങളുള്ള ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തരമായി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തിച്ച ഒരു മനുഷ്യനെ അഞ്ച് ദിവസം അവിടെ കിടത്തിയിരുന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ഒരു തെറ്റ് തന്നെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് നേരത്തെയും പലവട്ടം പരാതികൾ ഉയർന്നിരുന്നു. ഇവിടെ എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നടക്കുന്നതെന്നുള്ളത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചില പ്രത്യേക രാഷ്ട്രീയ നേതാക്കന്മാരുടെ സ്ഥാപിത താല്പര്യങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ നടത്തിപ്പിൻ്റെ കാര്യത്തിലെല്ലാം തന്നെ ഉണ്ടാവുന്നതെന്ന് ആരോപണങ്ങൾ വന്നിരുന്നു. അവയൊക്കെ ശരിയാണെന്ന് തെളിഞ്ഞിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ഡോക്ടർമാർ ഇത്തരത്തിൽ അവശതയിലായ രോഗിയെ തിരിഞ്ഞു നോക്കാത്തത്? ആ മനുഷ്യൻ അവസാനം ഗതികെട്ട് തൻ്റെ സുഹൃത്തിന് ഓഡിയോ സന്ദേശം അയക്കേണ്ടി വന്നത്. ഈ സന്ദേശത്തെ ശരിക്കും മരണമൊഴിയാക്കി തന്നെ എടുത്തുകൊണ്ട് ഇതിന് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ കേസെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എത്രയോ പ്രമുഖരായ വ്യക്തികൾ പണ്ട് കാലത്ത് ചികിത്സയ്ക്ക് വിധേയരായിട്ടുള്ളതാണ്. അന്നൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള, അന്ന് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രികളൊന്നും തന്നെ ഇല്ലാതിരുന്ന കാലത്ത് സമ്പന്നരും സാധാരണക്കാരും എല്ലാവരും ആശ്രയിക്കുന്ന ആശുപത്രിയായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അതിൻ്റെ വില എപ്പോഴാണ് ഇല്ലാതായത്? അവിടെ ഓരോ ചികിത്സയ്ക്കും വരുന്ന രോഗികളോട് നിങ്ങൾ പുറത്തുപോയി ടെസ്റ്റ് നടത്തണം എന്നാവശ്യപ്പെടുന്ന ഒരു സ്ഥിതി നിലവിലുണ്ട്. വളരെ പാവപ്പെട്ട സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന രോഗികൾ എന്ത് ചെയ്യാൻ കഴിയും അവർക്ക്? അതുപോലെ തന്നെയാണ് ദൂരസ്ഥലത്ത് നിന്ന് വരുന്നവർക്ക് കൂട്ടിരിപ്പുകാർ കൂടെ ഉണ്ടാകും, അവരുടെ ചിലവ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങൾ ഒരിക്കലും ഇവിടുത്തെ സാധാരണക്കാരന് പ്രയോജനപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഈ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. venu തന്നെ എത്ര വേദനയോടെയാണ് പറയുന്നത്, എന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ല, ഒരു നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും നോക്കിയില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ക്രൂരമായ അവഗണനയാണ് അവിടെ ഡോക്ടർമാരിൽ നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിൽ നിന്നുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളം ലോകത്തിന് മുന്നിൽ മാതൃകയാണ് എന്ന് എപ്പോഴും നമ്മളെല്ലാം വിളിച്ചു പറയാറുണ്ട് ആരോഗ്യ മേഖലയിൽ. കേരള മോഡൽ എന്നാണ് ആരോഗ്യ മേഖലയെക്കുറിച്ച് പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. അത് ഇന്നത്തെ കാര്യമില്ല, അത് പണ്ടത്തെ കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ കേരള മന്ത്രിസഭയിൽ ഡോക്ടർ എ ആർ മേനോൻ എന്ന ഡോക്ടർ തന്നെ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങി വെച്ച പദ്ധതികൾ വർഷങ്ങൾ കൊണ്ട് പൂർണ്ണമായും വികസിക്കുകയും വലിയ സംവിധാനങ്ങൾ കേരളത്തിൽ വരികയും ചെയ്തു എങ്കിലും പിന്നീട് ഒരുപക്ഷെ സ്വകാര്യ ആശുപത്രികളുടെ വരവോടെ തന്നെയായിരിക്കാം ഇതിനൊരു തിരിച്ചടി നേരിട്ടത്. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ഉപകരണങ്ങളുണ്ട്, ഒന്നും പ്രവർത്തിക്കുന്നില്ല. അതുപോലെ ഡോക്ടർമാരുണ്ട്, അവർക്ക് നോക്കാൻ സമയമില്ല. ഇത്തരത്തിൽ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളത്തിൻ്റെ അഭിമാനമായി ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇത്. അസ ഡോക്ടർമാർ ഇതിന് നൽകുന്ന വിശദീകരണം, ഈ രോഗി നേരത്തെ സ്ട്രോക്ക് വന്നിട്ടുള്ള ആളാണ്, ആൻജിയോഗ്രാമിൻ്റെ സമയം കഴിഞ്ഞു, അങ്ങനെയൊക്കെ അവർ ഒരുപാട് ന്യായങ്ങൾ പറയുന്നത്. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ഒടുവിൽ അന്വേഷണം നടക്കുമ്പോഴും അതിൽ പങ്കെടുക്കുന്ന അന്വേഷണ സമിതിയിലെ ഡോക്ടർമാരൊക്കെ തങ്ങളുടെ സഹപ്രവർത്തകർക്ക് അനുകൂലമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്ത എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഡോക്ടർമാരുടെ അനാസ്ഥ കൊണ്ട് രോഗികൾ മരിച്ചതും ദുരിതത്തിൽപ്പെട്ടതുമായ കഥകൾ പറയുകയാണെങ്കിൽ അതിന് രണ്ട് ദിവസം വേണ്ടി വരും എന്നുള്ളത് കുറഞ്ഞത് ഉറപ്പാണ്. അത്രത്തോളം ദുരിതങ്ങളാണ് ഇവിടെ നിന്ന് പലപ്പോഴും രോഗികൾക്ക് ഉണ്ടായിട്ടുമുള്ളത്. എന്നിട്ടും ഈ സർക്കാർ ഇതിനൊക്കെ തന്നെ ന്യായീകരിക്കുകയും ഇവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധ തോന്നിയവാസമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു രോഗി ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു ഓടി സന്ദേശം പുറത്തുവിട്ടിട്ട് മരിക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ആദ്യ സംഭവമായിരിക്കാനാണ് സാധ്യത. നമ്മൾ പലപ്പോഴും ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ വധശ്രമത്തിനിടയിലോ ഒരാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ അയാളെ മരണമൊഴി എടുക്കുന്ന പതിവുണ്ട് പോലീസിനും മറ്റും. അതുപോലെ ഇതൊരു മരണമൊഴി തന്നെയായിട്ട് തന്നെ കണക്കാക്കി ഇതിന് ഉത്തരവാദികളായവരുടെ പേരിൽ കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളം ആരോഗ്യ മേഖലയിൽ വട്ടപൂജ്യമാണ് എന്നുള്ള ആ ഒരു ചൊല്ല് വീണ്ടും ഒന്നുകൂടി അനർത്ഥമാക്കേണ്ടി വരും. കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്, പിന്നീട് ഓരോ മഹാമാരികളും പടർന്നു പിടിക്കുന്ന കാലത്ത് നമ്മൾ കണ്ടതാണ് കേരളത്തിലെ ആരോഗ്യ മേഖല എത്രമാത്രം ദുർബലമായിരുന്നു എന്ന്. ഇതൊന്നുകൂടി വെളിപ്പെടുത്തുന്ന സംഭവം തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നിരിക്കുന്നത്. ഒരു വളരെ പാവപ്പെട്ട സാധാരണക്കാരെ ഓട്ടോ ഡ്രൈവറായ നാൽപ്പത്തെട്ടുകാരന് എത്രയോ വർഷം അദ്ദേഹത്തിന് ജീവിക്കാൻ ബാക്കിയുണ്ടായിരിക്കുമ്പോഴാണ് ഈ ഡോക്ടർമാരുടെ ഈ അനാസ്ഥ കാരണം ഇത്തരത്തിലുള്ള ഒരു ദുരന്തം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ഇനി ആര് നോക്കും? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആശുപത്രി എത്തുന്ന ഓരോ സാധാരണക്കാരൻ്റെയും പിന്നിൽ അവൻ്റെ ജീവിതമുണ്ട്, അവൻ്റെ കുടുംബമുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ആദ്യമായി മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു സെക്രട്ടേറിയറ്റിലെ ഓരോ ഫയലും ഓരോ ജീവിതമുണ്ടെന്ന്. അതുപോലെ തന്നെയാണ് മെഡിക്കൽ കോളേജിലെ ഏത് ആശുപത്രിയിലെത്തുന്ന ഓരോ മനുഷ്യനും അവൻ്റെ കുടുംബമുണ്ട്, അവൻ്റെ ജീവിതമുണ്ട്. അതൊന്നും ചിന്തിക്കാതെ എന്തുകൊണ്ടാണ് ഈ രോഗിയെ തിരിഞ്ഞു നോക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയെങ്കിലും ആരോഗ്യമന്ത്രി കേരളത്തോട് വിശദീകരിക്കണം. അതല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഈ സർക്കാർ ആശുപത്രികളെ ജനങ്ങൾ ഒഴിവാക്കുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു ഘട്ടം വരും എന്നുള്ളതും ഉറപ്പാണ്.